നവീകരിച്ച തൃശൂർ ടൗൺ ഹാൾ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. മികച്ച സംവിധാനങ്ങൾ ഒരുക്കി നവീകരിച്ച ടൗൺ ഹാളിനെ കൂടുതൽ സൗകര്യപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ പാലങ്ങളും ഒഴിഞ്ഞയിടങ്ങളും പൊതുയിടങ്ങളാക്കി ഉപയോഗപ്രദമാക്കും. സർക്കാർ മുൻകൈയെടുത്ത് സഹകരണ, പൊതുമേഖല, സ്വകാര്യ മേഖല എന്നിവയെ ചേർത്തു നിർത്തി പൊതുയിടങ്ങളിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നവീനമായ രൂപകൽപ്പനകൾ അവതരിപ്പിക്കും. ഇതിനായി സമഗ്രമായ ഒരു ഡിസൈൻ നയം രൂപീകരിച്ച് പൊതുമരാമത്ത്, ടൂറിസം മേഖലയിൽ മികച്ച ഡിസൈനോട് കൂടിയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇതിന്റെ പ്രൗഢിയും പൈതൃകവും സംരക്ഷിച്ചാണ് നവീകരണം സാധ്യമാക്കിയിട്ടുള്ളത്. മികച്ച സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്, നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്. നല്ല ഇരിപ്പിടം, എല്ലാ നിലയിലും വളരെ നമുക്ക് ആശ്വാസകരമാകുന്ന നിലയിലാണ് ഇതിന്റെ എല്ലാ സംവിധാനങ്ങളും വന്നിട്ടുള്ളത്. സൗണ്ട് സംവിധാനങ്ങളും ടൗൺ ഹാളിനെ കൂടുതൽ ആകർഷകമാക്കി മാറ്റും. ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി ടൗൺ ഹാളിനെ നവീകരണത്തിലൂടെ ഉപയോഗപ്പെടുത്താനാകുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നല്ല കാര്യം.
ചടങ്ങിൽ പി ബാലചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി സന്ദേശം നൽകി. T N Prathapan MP, corporation mayor M K Varghese തുടങ്ങിയവർ മുഖ്യാതിഥികളായി. തൃശൂരിലെ ഹൃദയഭാഗത്തായി 2.9 ഹെക്ടർ സ്ഥലത്ത് രണ്ട് നിലകളിലായി 2618 സ്ക്വയർ മീറ്റർ വിസ്തൃതിയുള്ളതാണ് ടൗൺ ഹാൾ. 1938-ൽ നിർമ്മിച്ച ടൗൺ ഹാളിന്റെ സാംസ്കാരിക തനിമ നഷ്ടപ്പെടാതെ പഴയ പ്രൗഢി നിലനിർത്തിക്കൊണ്ടാണ് 3 കോടി രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പ് നവീകരിച്ചത്. Kerala Vision News, Thrissur.